ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്റലിജൻസ് ബ്യൂറോയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സെക്യൂരിറ്റി അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. കേരളത്തിലും ഒഴിവുകളുണ്ട്. 9 ഒഴിവുകളാണുള്ളത്. മൊത്തം 455 ഒഴിവുകളാണ് ഓൾ ഇന്ത്യയിലുള്ളത്. Security assistant post pay scale വരുന്നത് 21,700 രൂപ മുതൽ 69,100 രൂപ വരെയാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് 10-ാം ക്ലാസ്, കൂടാതെ മോട്ടോർ കാറിൻ്റെ ലൈസൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. 1 ഇയർ ഡ്രൈവിംഗ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്ലൈ ചെയ്യുന്ന സ്റ്റേറ്റിൻ്റെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. 18 മുതൽ 27 വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. PWD കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാനാകില്ല. എക്സാം വരുന്നത് 2 ടയറിലായിട്ടായിരിക്കും. General awareness, basic transport or driving rules, quantitative aptitude, numerical, analytical and reasoning, English language എന്നീ സബ്ജക്ട്സ് ആയിരിക്കും ടയർ 1-നുണ്ടാകുക. നെഗറ്റീവ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ടയർ 2-ന് ഡ്രൈവിംഗ് ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിൽ സെൻറ്റേഴ്സ് വരുന്നത് എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂരാണ്. എലിജിബിൾ കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 30 സെപ്റ്റംബർ 2025 ആണ്. ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.